പഴശ്ശിരാജ സീനിയർ സെക്കൻഡറി സ്കൂൾ ഫിഫ്റ്റീൻ പ്ലേ ക്ലാസ് വൺ ഫ്രണ്ട്ലിഫുൾ ബട്ടർഫ്ലൈ ഗാർഡൻ പ്ലേ ക്ലാസസ് ലിറ്റിൽ ഹെർട്സ് ഫ്ലൈ ഹൈ പഴശ്ശിരാജ സീനിയർ സെക്കൻഡറി സ്കൂൾ കുത്താമ്പുള്ളി തിരുവില്ലാമല കുത്താമ്പുള്ളി പഴശ്ശിരാജ സീനിയർ സെക്കൻഡറി സ്കൂൾ ചെയർമാൻ ശിവൻ സാറിന് സ്മാരകം ഒന്നാം ചരമവാർഷികം ആചരിച്ചു കുത്താംളി പഴശ്ശിരാജ സീനിയർ സെക്കൻഡറി സ്കൂളിൽ ചെയർമാൻ ശിവൻ സാറിന്റെ ഒന്നാം ചരമവാർഷികം ഭക്തിപൂർവ്വം ആചരിച്ചു ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ ക്യാമ്പസിൽ സ്ഥാപിച്ച ശിവൻ സാറിന്റെ വെങ്കല പ്രതിമ അദ്ദേഹത്തിന്റെ പത്നിയും സ്കൂൾ ചെയർപേഴ്സണുമായ ശ്രീമതി സാവിത്രിയും മകൾ ഡോക്ടർ സ്മിതാ ശിവനും ചേർന്ന് അനാച്ഛാദനം ചെയ്തു അധ്യാപകരും വിദ്യാർത്ഥികളും പുഷ്പാർച്ചന നടത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു പ്രിൻസിപ്പൽ ഡോക്ടർ ഷൈനി വി തോമസ് വൈസ് പ്രിൻസിപ്പൽ മറ്റ് അധ്യാപകർ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ചടങ്ങിൽ ശിവൻ സാറിന്റെ ഓർമ്മകൾ പങ്കുവെച്ച് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു ഈ പുണ്യദിനത്തിൽ ഇരുവൃക്കകളും തകരാറിലായ ഒരു വ്യക്തിക്ക് ധനസഹായം നൽകിക്കൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് കാരുണ്യ പ്രവർത്തിക്കും നേതൃത്വം നൽകി I uh, remember him better than this way. And uh, 1st December, um, I think this is the only place I would ever be born to be there uh, uh, on 1st of December. Because uh, his soul is in this school, And every time I come here, I feel his presence. So I don't think there could be any other place. സി സി വി ന്യൂസ് തിരുവില്ലാമല